എല്ലാവർക്കും നമസ്കാരം. ചേട്ടായി പറയാ ഇതിൻ്റെ ചാണകമൊക്കെ മെഴുകിയിരിക്കുകയാണ്. ഞാനൊരു കറുത്ത നെയിൽ പോളിഷാണ് ഇട്ടിരിക്കുന്നത്, ചാണകമൊന്നുമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഴിനഖം വരുമല്ലോ, എനിക്ക് നെയിൽ പോളിഷോ അത് അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഇട്ടിരിക്കണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ചേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, വേണോ നിനക്ക് പാപ്പം? അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണ അവൻ എത്ര ഉയരത്തിൽ ചാടി എടുക്കാം. എക്സസൈസ് ചെയ്യണില്ല. അപ്പോൾ 7 വയസ്സ് കഴിഞ്ഞല്ലോ, 8-ാമത്തെ വയസ്സാവാൻ പോണ. 8 അല്ല, 9, 8 കഴിഞ്ഞു, 8. അപ്പോൾ അവനെ കുറച്ച് എക്സസൈസ് ചെയ്യണം. നമ്മളോ ചെയ്യണില്ല, അവനെനിക്ക് ചെയ്യണം. അവൻ്റെ ബോഡിയൊന്ന് ഇതാക്കണം. ചേച്ചി എന്തുവാ എന്താ വാ, എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റോ വന്നോ. ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് ആക്കണ്, അവനെ ഫോക്കസ് ചെയ്യണ്. എന്ത് കെടുപ്പോ ഇത് നോൽക്കൂ, വേണോ നിനക്ക്? വെള്ളം ഇറക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ബീഫാണ് കേട്ടോ, ഇത് ബീഫാണ്, ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ഇത് ബീഫ്, റെഡ് മീറ്റ്. അത് അവന് കറി വെച്ചാൽ ഇഷ്ടമില്ല, കാരണം അതിൽ മസാല, മല്ലി, മഞ്ഞൾ, മുളക് എന്താണെന്നറിയില്ല. കറി വെച്ച ഇത് ഫ്രഷ് മീറ്റാണ്. വാ, വേണോ നിനക്ക്? ചലോ അധികം കൊടുക്കില്ല കേട്ടോ, 4-5 കഷ്ണം കൊടുക്കുള്ളൂ. ഞാൻ ഇപ്പോൾ 2 കഷ്ണം വെച്ചിരിക്കുക, വേറെ 3-4 കഷ്ണം രാവിലെ കൊടുത്തു. എഴുന്നേറ്റ് വാ, വന്നോ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, കുറച്ച് എക്സസൈസൊക്കെ വേണ്ടേ? വേണോ ചാട്. എന്ത് എൻ്റെ കാലിൻ്റെ മുകളിൽ എൻ്റെ കൈ മുഴുവൻ കടിച്ച് തിന്നു. ഇനി ഇത് കഴിക്ക്. എന്ത് ചാട് ചാട്, അതൊരു എക്സസൈസ് അല്ലേ, ചാട്. അയ്യോ വാങ്ങിച്ചു, കഴിച്ചു. My beta, ഭഗവാൻ, ഗുഡ് ബോയേ, തന്തുരുസ്തിയേ. ഇതൊക്കെ പിന്നെ ഇവൻ്റെ ഒരു ഷേപ്പ് നോക്കിക്കോ, ഇവനെ പോലീസുകാരൊക്കെ കൊണ്ട് നടക്കണ ഒരു ഷേപ്പാണ്. നല്ല ഗുഡ് ബോയാണ്. കണ്ട ഇവൻ ഇതിപ്പോൾ സാധാരണ ലാബല്ല കേട്ടോ. ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് നോക്ക് നിങ്ങൾ, ഭയങ്കര ഷാർപ്പാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഒരു ഉമ്മ കൊടുക്കല്ലാവർക്കും. ഉമ്മ ഉമ്മമ്മ ഉമ്മ ഉമ്മമ്മ. അവൻ കൈ നക്കി വന്നു.
കഴുകും. എന്തൊക്കെ ചെയ്യാ, ഞാനൊന്നും പട്ടീനെ നോക്കിയിട്ടില്ല. പക്ഷേ ചേട്ടായിയോടെ പാട്ട് വെച്ചിരിക്കുക. ഈ ചേട്ടായിയുടെ അടുത്തേക്ക് പോയി. അവൻ്റെ പരിപാടി കഴിഞ്ഞു, അവൻ ചേട്ടായിയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഇന്ന് നല്ല മഴക്കാലാട്ടോ. മഴ ഒരു പ്രാവശ്യം പെയ്തു. മഴ ഒരു പ്രാവശ്യം പെയ്തിട്ട് കാര്യമില്ല, ഒരു അഞ്ചാറ് പ്രാവശ്യം പെയ്താലേ, ഒരു അഞ്ചാറ് പ്രാവശ്യമല്ല, ഒരു 15 ഡേയ്സ് അടുപ്പിച്ച് പെയ്താലേ ഒരു തണുപ്പാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഇങ്ങനെ മുഖത്ത് അവൻ കൈ നോക്കിയത് അതൊക്കെ കഴുകണം എനിക്ക് സോപ്പിട്ട്. നോക്കിയേ, ചേട്ടായി പറയാ, എന്തുട്ട് ഈ ചാണകം പുരട്ടി വെച്ചിരിക്കണേ. ഉമ്മ.